Hi, welcome to my channel HAYAH. ഈ കാണുന്ന ഗൗണ് ഞാനൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ്. മെറ്റീരിയലൊക്കെ അവർ തന്നെയാണ് കൊണ്ടുത്തന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ എങ്ങനെ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സ്ലീവ് ബലൂൺ സ്ലീവാണ്, താഴെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സീനക്കാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ബാക്കിലാണ് ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ സീക്രട്ട് സിപ്പായി വെച്ച് കൊടുത്തിട്ടുണ്ട്. യോക്ക് കട്ടിങ് ഉണ്ട്. താഴെ സ്കേർട്ട് പോർഷൻ ചുരുക്കിട്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നെറ്റിൽ വർക്ക് വരുന്ന, നെറ്റിൽ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ലൈനിങ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് സാറ്റിൻ മെറ്റീരിയലാണ്. ഇതാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളർ മെറ്റീരിയലാണ്. പക്ഷെ വീഡിയോയിൽ ആ കറക്റ്റ് കളർ എനിക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല. ഈ മെറ്റീരിയലിൻ്റെ വർക്ക് താഴെ നല്ല ഹെവി വർക്കാണ് വരുന്നത്. നല്ല സീക്വൻസിലും ത്രെഡിലും വരുന്ന നല്ല ഭംഗിയുള്ള ഹെവി വർക്ക് താഴോട്ട് വരുന്നുണ്ട്. മേലോട്ടേക്ക് ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ഞാൻ കറക്റ്റ് നിവർത്തി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഗൗണിൻ്റെ ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. സാറ്റിൻ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ ഗൗണിൻ്റെ സ്കേർട്ട് പോർഷനിലേക്കുള്ള ലൈനിങ് അംബ്രല കട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നെറ്റിൻ്റെ മെറ്റീരിയൽ സ്കേർട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ബോഡി മേലിലേക്കുള്ള ബോഡി പാർട്ട് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ബോഡി പാർട്ട് വെച്ച് നെറ്റിൻ്റെ മെറ്റീരിയലിലും ബോഡി പാർട്ട് കട്ട് ചെയ്യണം. അതുപോലെ സ്ലീവിൻ്റെ ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം നെറ്റിൽ സ്ലീവിൻ്റെ മെയിൻ ഭാഗം കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് ഞാൻ ദാ ഈ കാണുന്നത് പോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ലൈനിങ്ങിൻ്റെ പോർഷനിൽ കുറച്ചധികം ഇതുപോലെ എടുത്തത് ചുരുക്കിട്ടിട്ട് സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും ആദ്യം ചെയ്യുന്നത് ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും, അതായത് സാറ്റിൻ്റെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം ചുറ്റിലായിട്ട് ഞാനൊരു ലൂസ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. ഈ കാണുന്നത് പോലെ ലൂസ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. അതിനുശേഷം കോട്ടൺ ലൈനിങ് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ചതിന് ശേഷം കഴുത്ത് സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് ഇതിനെ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ദാ ഈ കാണുന്നത് പോലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്ക് ഇതുപോലെ നല്ല ഭംഗിയിൽ കാണാനുണ്ടാവും. ഇതുപോലെ ഫ്രണ്ടും ബാക്കും സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്.
ഈ കാണുന്നത് പോലെയാണ് ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ബാക്ക്, ഇത് ഫ്രണ്ടാണ്. ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. സ്ലീവ് ഞാൻ ഇതുപോലെ മേലെയും താഴെയും ചുരുക്കിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആം ഹോളിലേക്ക് ചേർത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഈ കാണുന്നത് പോലെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ താഴെ ഭാഗം ഒരു പീസ് ഇട്ട് ഫോൾഡ് ചെയ്ത് അടിച്ചതിന് ശേഷം എലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് യോക്ക് പീസിൻ്റെ താഴെയായിട്ട് ഞാൻ ഇതുപോലെ നെറ്റിൻ്റെ പീസ് കുഞ്ഞു കുഞ്ഞു ചുരുക്കായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ അടിയിലായിട്ട് സാറ്റിൻ ലൈനിങ് കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിൽ സിബ് വെച്ചതിന് ശേഷം ബാക്ക് ജോയിൻ ചെയ്തെടുക്കണം. ഗൗണിന് ഞാൻ സീക്രട്ട് സിബ്, ഹിഡൻ സിബാണ് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ ഗൗണിൻ്റെ ഒരു ഭംഗി ഇല്ലാണ്ടാവത്തില്ല. സിബ് എടുത്ത് കാണിച്ച് ഗൗണിൻ്റെ ഒരു ഭംഗി ഇല്ലാണ്ടാവത്തില്ല. ലൈനിങ്ങിൻ്റെ താഴെ ഭാഗം ഞാൻ ഫോൾഡ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. പക്ഷേ നെറ്റിൻ്റെ താഴെ ഭാഗം ഫോൾഡ് ചെയ്ത് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഫിനിഷ്ഡ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. അതുകൊണ്ട് ഫോൾഡ് ചെയ്ത് അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ ഗൗൺ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബലൂൺ സ്ലീവിൽ നെറ്റ് ഗൗണാണ് ഞാൻ കസ്റ്റമറിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗൗൺ സ്റ്റിച്ച് ചെയ്തത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വേറെ പാറ്റേണിൽ ഡ്രസ്സ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കമൻസിൽ എഴുതി അറിയിക്കുക. എനിക്കറിയുന്നത് പോലെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. So once again, thank you for watching my video. Bye bye.